Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തിരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ക്ഷേമ പെൻഷൻ്റെ തുക രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള മറ്റ് ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് വൻ പ്രഖ്യാപനവുമായിട്ട് സർക്കാർ വന്നിരിക്കുകയാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചതായിട്ട് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകുവാനുള്ള ഒരു ഗഡു ഡി എ കുടിശ്ശിക നാല് ശതമാനം നവംബറിലെ ശമ്പളത്തിനോടൊപ്പം തന്നെ നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് സഹായം നൽകുന്ന പുതിയ പദ്ധതി പ്രകാരം ആയിരം രൂപ വീതം അർഹരായിട്ടുള്ള സ്ത്രീകൾക്ക് നൽകുന്നതാണ്. മുപ്പത്തിമൂന്ന് ലക്ഷത്തിലേറെ സ്ത്രീകൾക്ക് സഹായം കിട്ടുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വനിതകളടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക ധനസഹായം ലഭിക്കുന്നതാണ്. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർ പദ്ധതിയുടെ ഭാഗമാകുന്നതാണ്. നിലവിലെ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കാത്തവരെയാണ് പദ്ധതിയിൽ പരിഗണിക്കുന്നത്. എ വൈ മഞ്ഞ കാർഡ്, പി എച്ച് മുൻഗണനാ വിഭാഗം, പിങ്ക് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ, അതോടൊപ്പം തന്നെ ഇവരെല്ലാം തന്നെ പദ്ധതിയുടെ ഭാഗമാകുന്നതാണ്. അതോടൊപ്പം യുവാക്കൾക്ക് വേണ്ടി സ്കോളർഷിപ്പ് പദ്ധതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രതിവർഷം കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്നതാണ്. ആശമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള കുടിശ്ശികയും നൽകുന്നതാണ്. സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. ഇതുവരെയുള്ള കുടിശ്ശിക നൽകുന്നതാണ്. പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും പ്രതിമാസ വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വരെ വർദ്ധിപ്പിക്കുന്നതാണ്. റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിൻ്റെ താങ്ങുവില കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. നവംബർ ഒന്ന് മുതൽ ഈ കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതാണ്. നെല്ലിൻ്റെ സംഭരണ വില ഇരുപത്തി എട്ട് പോയിൻറ്റ് രണ്ട് പൂജ്യത്തിൽ നിന്ന് മുപ്പത് രൂപയായിട്ട് വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.